അവസ്ഥയാണ് എൻഡോമെട്രിയാസിസ് എന്നത്. ഇത് പല സ്ത്രീയെയും ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ പലപ്പോഴും ഇത് സൂക്ഷ്മമായ ലക്ഷണങ്ങളായതിനാൽ അത് പലരും ശ്രദ്ധിക്കാതെ വിടുകയാണ് പതിവ്. ഗർഭാശയത്തിനുള്ളിലെ ആവരണത്തിന് സമാനമായ ടിഷ്യൂ അതിന് പുറത്തു വളരുമ്പോഴാണ് എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അത് ആർത്തവ സമയത്തും അല്ലാതെയും പലപ്പോഴും വേദനയ്ക്കും മറ്റ് സങ്കീർണതകൾക്കും കാരണമാകാറുണ്ട്. ഈ മറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് നേരത്തെയുള്ള രോഗനിർണയത്തിനും ചികിത്സയ്ക്കും നിർണായകമാണ്. എന്തൊക്കെയാണ് അതിസൂക്ഷ്മമായ ലക്ഷണങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ ലക്ഷണങ്ങൾ: എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകൾക്ക് പെൽവിക് വേദന അനുഭവപ്പെടാം. ഇത് പലപ്പോഴും സ്ത്രീകളിൽ ആർത്തവ സമയം ദുരിതമാക്കാറുണ്ട്. പ്രത്യേകിച്ച് പെൽവിക് വേദന ഈ സമയത്താണ് ഉണ്ടാകാറുള്ളത്. ഈ വേദന കഠിനവും ദുർബലപ്പെടുത്തുന്നതുമായിരിക്കും. മറ്റു ലക്ഷണങ്ങളുടെ കൂട്ടത്തിൽ കനത്ത ആർത്തവം, ലൈംഗിക ബന്ധത്തിനിടെയുള്ള വേദന, മലവിസർജനത്തിനോ മൂത്രമൊഴിക്കുമ്പോഴുള്ള അസ്വസ്ഥത എന്നിവ ഉൾപ്പെടുന്നു. ഇതെല്ലാം തന്നെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ.